ഒരു ഇടവേളയ്ക്ക് ശേഷം ഹൂത്തി വിമതർ വീണ്ടും ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യം അവിടേക്ക് വീണ്ടും അവരുടെ ശക്തികേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തണമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമേരിക്കയുമായി ദീർഘമായ ചർച്ചകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. അമേരിക്കൻ നാവിക സേനയുടെ പടുകൂറ്റൻ കപ്പലുകളാണ് ഇപ്പോൾ ചെങ്കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. ഈ കപ്പലുകൾ ആക്രമിച്ചു എന്നാണ് ഹൂത്തികൾ അവകാശപ്പെടുന്നതെങ്കിൽ പോലും അതിൻ്റെ ഏഴ് അയലത്ത് പോലും അവർക്ക് അവരുടെ ഡ്രോണുകൾക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന ഇസ്രായേലിൻ്റെ ചോദ്യത്തിന് അമേരിക്ക കൊടുത്ത വ്യക്തമായ ഒരൊറ്റ മറുപടിയേ ഉള്ളൂ: ഹൂത്തികളെ നിങ്ങൾ ആക്രമിക്കേണ്ടതില്ല, അവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നാണ്. അതായത് ഹൂത്തി വിമതരുടെ കഥ കഴിക്കുന്ന കാര്യത്തിൽ അമേരിക്ക തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഹൂതി താവളങ്ങളിലേക്ക് അമേരിക്ക നടത്തിയത്. യമനിലെ സനായിലുള്ള ഹുദൈദ തുറമുഖമൊക്കെ തന്നെ പൂർണ്ണമായും അമേരിക്കയുടെ ആക്രമണത്തിൽ തകരുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നത് ഇതേ കാര്യം തന്നെയാണ്. നിങ്ങൾ ഇനി ഹൂത്തികളെ സഹായിക്കരുത്, അവരെ ഞങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ പോവുകയാണ്, നാമാവശേഷമാക്കാൻ പോവുകയാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇനി ഹൂത്തികളെ പ്രോത്സാഹിപ്പിക്കരുത്. നിങ്ങൾ അവിടേക്ക് ആയുധം നൽകുന്നത് കുറച്ചിട്ടുള്ളത് ഞങ്ങൾക്കറിയാം, പക്ഷേ ഇപ്പോഴും ആയുധം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇത് അവസാനിപ്പിക്കുക എന്നാണ് അമേരിക്ക കൊടുത്ത നിർദ്ദേശം. ഏതായാലും അമേരിക്കയുടെ നിർദ്ദേശം കേട്ട് ഇറാൻ ആകെ വരണ്ടു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. അവർ പരമാവധി ഹൂത്തി വിമതരോട് ആക്രമണത്തിൻ്റെ ശക്തി കുറയ്ക്കാൻ അല്ലെങ്കിൽ ആക്രമണം ഇല്ലാതാക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.